KneeArthritis അല്ലെങ്കിൽ കാൽമുട്ടിലെ തേയ്മാനം കൊണ്ടുണ്ടാകുന്ന വേദനയാണ് കൂടുതലായിട്ടുള്ള ഒരു സിംറ്റം അല്ലെങ്കിൽ കംപ്ലൈന്റ് ആയിട്ട് രോഗികൾ വരുന്നത്. അത് നോർമലി നമുക്കൊരു പേഷ്യന്റിന് മുട്ടുവേദന അത് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ കിടക്കുമ്പോഴോ അല്ലായിരിക്കും. കൂടുതലായിട്ട് പേഷ്യൻസ് വരുന്നത് കുറെ നേരം നടക്കുമ്പോഴോ അല്ലെങ്കിൽ നിന്ന് കഴിയുമ്പോൾ വൈകുന്നേരങ്ങളിൽ രാത്രികാലങ്ങളിലാണ് തേയ്മാനം കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന knee arthritis എന്ന് പറയുന്ന അസുഖത്തിന്റെ ഭാഗമായിട്ടുള്ള വേദന കൂടുതൽ രാത്രികാലങ്ങളിലും ഒരു ജോലി ചെയ്ത് അല്ലെങ്കിൽ നിന്ന് കഴിയുമ്പോൾ ഉള്ള വേദനയായിട്ടാണ് വരുന്നത്. അത് നമ്മൾ യൂഷ്വലി ഒരു ആദ്യമൊക്കെ ഒരു സഹിക്കാൻ പറ്റുന്ന വേദനകളും പിന്നെ അത് മരുന്ന് കഴിച്ചാലേ മാറത്തുള്ളൂ എന്ന രീതിയിലുള്ള വേദനകളാകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മരുന്ന് കഴിച്ചാലും മാറത്തില്ല എന്ന രീതിയിലുള്ള വേദനയായിട്ടും വരാം. മുട്ടുവേദന, osteoarthritis അല്ലെങ്കിൽ മുട്ടിലെ തേയ്മാനം കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വേദന തന്നെയാണ്. അത് കാരണം രോഗികൾക്ക് സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ വരും. പിന്നെ അത് കാരണം നമ്മുടെ കാലിന്റെ ആകൃതിയിൽ അല്ലെങ്കിൽ അലൈൻമെന്റിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് ഒന്നെങ്കിൽ വെളിയിലോട്ട് വളയുകയോ അല്ലെങ്കിൽ അകത്തോട്ട് വളയുകയോ അല്ലെങ്കിൽ വാരസ് അല്ലെങ്കിൽ വാൽഗസ് നീ ആകുകയോ മുട്ടുകളാകുകയോ. അപ്പൊ അത് കാരണം പേഷ്യന്റിന്റെ നടക്കുന്നതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരു ഇടുപ്പ് വേദന, നടുവേദന എന്ന രീതിയിലുള്ള വേദനകളും ഒക്കെ ഈ നമ്മുടെ നോർമലായിട്ടുള്ള ഒരു അലൈൻമെന്റിൽ വ്യത്യാസം വരുമ്പോൾ അത് വേദന, നടുവേദനയും ഇടുപ്പ് വേദനയൊക്കെ അതും നമ്മുടെ രീതിയിൽ വേദനകൾ ആയി സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. നമ്മൾ ഓർത്തോപെഡിക്സ് എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ സ്ത്രീകൾ, പ്രായമായ സ്ത്രീകളും പുരുഷന്മാരും മിക്കവാറും വരുന്ന മുട്ടുവേദനയായിട്ടായിരിക്കും. അവരിൽ നമ്മൾ ഒരു എക്സ്റേ എടുക്കുമ്പം തന്നെ നമുക്ക് കാൽമുട്ട് തേയ്മാനത്തിന്റെ വ്യത്യാസങ്ങൾ നമ്മൾ എക്സ്റേയിൽ കാണാൻ പറ്റുന്നതായിരിക്കും. മിക്കവാറും നമ്മൾ മുട്ട് ആ പേഷ്യൻസിൽ അല്ലെങ്കിൽ ആ രോഗികൾക്ക് നമുക്ക് വേദന സംഹാരികൾ കൊടുത്തിട്ടും മാറാത്ത വേദനകൾ വരുമ്പോൾ നമ്മൾ എന്തായാലും ഒരു എക്സ്റേ എടുക്കുകയും ആ എക്സ്റേയിൽ തന്നെ നമുക്ക് മുട്ട് തേയ്മാനം നമുക്ക് ഡയഗ്നോസ് ചെയ്യാനും പറ്റും. അത് കൂടാതെ തന്നെ നമുക്ക് CT അല്ലെങ്കിൽ MRI എടുക്കേണ്ട ആവശ്യം വരാറില്ല. എക്സ്റേയിൽ വെച്ച് തന്നെ നമുക്ക് അത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ട് തന്നെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അതിന്റെ ഫർദർ ആയിട്ടുള്ള അല്ലെങ്കിൽ മുന്നോട്ടുള്ള ചികിത്സ എന്താന്ന് പോലും നമ്മൾ എക്സ്റേയിൽ വെച്ച് തന്നെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. CT അല്ലെങ്കിൽ MRI ഉള്ള അഡീഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒന്നും ആവശ്യം വരേണ്ട, നോർമലായിട്ട് ആവശ്യം വരാറില്ല.
KneeArthritis ഒരു മുട്ടിന്റെ തേയ്മാനം നമുക്ക് പല രീതിയിലുണ്ടാവാം. അത് ഒന്നെങ്കിൽ പ്രായത്തിന്റെ ഭാഗമായിട്ടുള്ള തേയ്മാനങ്ങൾ വരാം, അല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആങ്കിലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് എന്നീ അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരാം. അതുകൂടാതെ ഗൗട്ടി ആർത്രൈറ്റിസ്, നമ്മുടെ ക്രിസ്റ്റൽസ്, നമ്മുടെ ജോയിന്റിൽ ഉണ്ടാവുന്ന ക്രിസ്റ്റൽസ് നമ്മുടെ ജോയിന്റിൽ എവിടെയെങ്കിലും ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ തേയ്മാനം ഉണ്ടാക്കാം. അപ്പം ഗൗട്ടി ആർത്രൈറ്റിസ് എന്നൊരു അസുഖം ഈ തേയ്മാനം ഉണ്ടാക്കുന്നതാണ്. അപ്പം അങ്ങനെ വേറെ കുറെ അസുഖങ്ങൾ, ഇൻഫെക്ഷൻ, ചില രോഗികളിൽ നേരത്തെ ഉണ്ടായ ഇൻഫെക്ഷൻ കാരണം ഉണ്ടായ മുട്ടിന്റെ ജോയിന്റിലുണ്ടായ വ്യത്യാസങ്ങൾ കാരണം തേയ്മാനം വരാം. അങ്ങനെ പല അസുഖങ്ങൾ കാരണം നമുക്ക് തേയ്മാനം വരാം. അപ്പൊ അത് നമ്മൾ എന്താണ് പൂർണ്ണമായിട്ട് രോഗിയുടെ ഹിസ്റ്ററിന്നോ അല്ലെങ്കിൽ നമ്മുടെ എക്സ്റേ എടുക്കുന്ന എക്സ്റേയിലോ നമുക്കത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതനുസരിച്ച് നമ്മുടെ ട്രീറ്റ്മെന്റുകളിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരാം. മിക്ക രോഗികൾക്കും വേദന എന്നൊരു സിംറ്റമായിട്ടാണ് രോഗികൾ വരാറുള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമുക്ക് പലതരം വേദന സംഹാരികൾ കൊടുക്കാം. അത് പാരസെറ്റമോൾ തൊട്ട് ഒപ്പിയോയിഡ് എന്ന വേദന സംഹാരി വരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ മിക്കപ്പോഴും ഇതൊരു പ്രോഗ്രസീവ് അല്ലെങ്കിൽ ആ അസുഖം നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റാത്ത തരം ഒരു അസുഖമാണ്. അത് മുന്നോട്ട് തന്നെ അത് പോകത്തുള്ളൂ. അപ്പോൾ ഒരു ലിമിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് വേദന സംഹാരിയിൽ തന്നെ നിൽക്കണമെന്നും ഇല്ല. അപ്പം നമുക്ക് മുട്ടിന്റെ അകത്തോട്ട് ഇഞ്ചക്ഷൻ കൊടുത്ത് ഇൻട്രാആർട്ടിക്കുലർ ഇഞ്ചക്ഷൻസ് കൊടുക്കാം. ഇല്ല എങ്കിൽ അത് സ്റ്റിറോയിഡ് എന്ന രീതിയിൽ കൊടുക്കാം. ഇല്ല എങ്കിൽ നമുക്ക് നമ്മുടെ തന്നെ ശരീരത്തെ രക്തമെടുത്ത് സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് നമുക്കത് തിരിച്ച് PRP എന്ന രീതിയിൽ അതും കൊടുക്കാം. അങ്ങനെയും ഇൻട്രാആർട്ടിക്കുലർ ഇഞ്ചക്ഷൻ ആയിട്ട് കൊടുക്കാം. അങ്ങനെ പലതരം ഇൻട്രാആർട്ടിക്കുലർ ഇഞ്ചക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അവര് എത്രത്തോളം നമ്മുടെ കാൽമുട്ട് തേയ്മാനം അതിനെ എത്രത്തോളം അതിനെ ഹെൽപ്പ് ചെയ്യുന്നുള്ള റിസർച്ചുകൾ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഒരു പുതിയതായിട്ട് വന്ന ഒരു ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾസ് ആണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് വരും കാലങ്ങളിലുള്ള റിസർച്ചുകളിൽ തന്നെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ ഒരു ഘട്ടം കഴിഞ്ഞാൽ, കാൽമുട്ട് തേയ്മാനം ഏത് രീതിയിൽ ചികിത്സിച്ചാലും അത് നമുക്ക് പൂർണ്ണമായിട്ട് വേദന മാറ്റാൻ പറ്റാത്തൊരവസ്ഥ വരും. ആ അവസ്ഥയിൽ നമുക്ക് പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ മുട്ട് മാറ്റിവെക്കൽ സർജറി മാത്രമാണ്. അത് എപ്പം വേണമെന്ന് തീരുമാനിക്കുന്നത് ഡോക്ടറിന്റെ ഡയഗ്നോസിസ് പ്ലസ് അല്ലെങ്കിൽ ഡയഗ്നോസിസും വേണം. അത് കൂടാതെ തന്നെ രോഗിയുടെ ഡിമാൻഡ് എന്നാണ്. വേദന മാറുന്നില്ല എന്നൊരു അവസ്ഥ വരുമ്പോൾ രോഗി തന്നെ ഇങ്ങോട്ട് നമ്മുടെ അടുത്ത് പറയും, ഇനി മരുന്ന് വേണ്ട, ഇഞ്ചക്ഷൻ വേണ്ട, ഒന്നും വേണ്ട, ഇനി മുട്ട് മാറ്റിവെക്കൽ സർജറി തന്നെ മാറ്റേണ്ട മാറ്റിയാൽ മതി എന്ന രീതിയിൽ വരെ നമ്മൾ പേഷ്യൻസ് പറയാറുണ്ട്. അപ്പം അതൊക്കെയാണ് മുന്നോട്ടുള്ള അല്ലെങ്കിൽ ഫർദർ മാനേജ്മെന്റ് രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേദന സംഹാരികൾ, ഇൻട്രാർട്ടിക്കുലർ ഇഞ്ചക്ഷൻസ്, അത് കൂടാതെ അവസാനം എല്ലാം ഒന്നും വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ അവസാനം നമ്മളത് ടോട്ടൽ നീ ആർത്രോപ്ലാസ്റ്റി അല്ലെങ്കിൽ മുട്ടുമാറ്റിവെക്കൽ സർജറിയിലോട്ട് ചെയ്യേണ്ട അവസ്ഥ വരും. നമ്മൾ കാൽമുട്ടിന്റെ തേയ്മാനത്തിന് നമ്മൾ അതിന്റെ ഒരു വേദന ഉണ്ടാവുന്നത് രണ്ട് എല്ലുകളും ഒരേന്നെയാണ്. അത് നമ്മുടെ കാൽമുട്ട് ജോയിന്റ് അകത്തുള്ള ഫ്ലൂയിഡ്, അതായത് സൈനോവൽ ഫ്ലൂയിഡ് എന്ന് പറയും. അത് നമ്മുടെ പല കാരണങ്ങൾ കൊണ്ട്, ഒന്നെങ്കിൽ അത് ഏതെങ്കിലും നീർക്കെട്ട് കാരണം അല്ലെങ്കിൽ പ്രായം കാരണമൊക്കെ അത് കുറഞ്ഞു കുറഞ്ഞു വരാം. 50 അല്ലെങ്കിൽ 60 വയസ്സ് രോഗിയുടെ കാലിലുണ്ടാവുന്ന ക്വാണ്ടിറ്റി അല്ലായിരിക്കും ഒരു പ്രായം കുറഞ്ഞ 20-30 വയസ്സുള്ള ഒരു രോഗിക്കുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു സൈനോവൽ ഫ്ലൂയിഡിന്റെ അംശം കുറയുന്നതനുസരിച്ച് നമുക്ക് അതനുസരിച്ച് തേയ്മാനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അത് നമ്മൾ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഫിസിയോതെറാപ്പി. ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ നമ്മുടെ കാൽമുട്ടിന്റെ ചുറ്റുമുള്ള മസിൽസിനെ നമ്മൾ ബലപ്പെടുത്തുമ്പോൾ കാലിന്റെ അസ്ഥിയിലോട്ടുള്ള ഫോഴ്സുകൾ നമുക്ക് കുറയ്ക്കാം. അത് കാരണം കാൽമുട്ടിന്റെ തേയ്മാനം വരുന്നതും കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഫിസിയോതെറാപ്പിയാണ് നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ നമുക്ക് ചെയ്യിപ്പിക്കാനും അത് കാരണം കുറേയൊക്കെ വ്യത്യാസങ്ങൾ നമുക്ക് കാൽമുട്ട് തേയ്മാനം കുറയ്ക്കുന്നതും നിർത്താനും പറ്റുന്നതാണ്. അങ്ങനെ നമുക്ക് ഏത് തേയ്മാനം അല്ലെങ്കിൽ ഏത് വേദനയാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവും വൈറ്റമിന്റെ അളവ് കുറയുകയാണെങ്കിൽ വേദനകൾ ഉണ്ടാക്കാം. അപ്പം അത് നമ്മുടെ ആഹാരത്തിലും നമ്മുടെ സൂര്യന്റെ പ്രകാശം ലഭിക്കുകയൊക്കെ ചെയ്താൽ അത് നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു തരം വരെ നമ്മുടെ വേദനകളും നമ്മുടെ മുട്ടിന്റെ എല്ലുകളുടെ ബലവും നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ അല്ലാതെ പ്രത്യേകത ഒരു ഫുഡ് ഡയറ്റ് പ്ലാനോ അങ്ങനെയൊന്നും നമുക്ക് തേയ്മാനത്തിന് കൊണ്ടുവരാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതൊരു പ്രോഗ്രസീവായിട്ടുള്ള അസുഖമാണ്. അതിനൊരു തിരിച്ച് പഴയതുപോലെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഹെൽത്തി ആക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഇതൊരു മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമായതിനാൽ അത് ആദ്യം വേദന വന്ന് കാൽമുട്ടുകൾ ഒരയാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ആ ഒരഞ്ഞൊരഞ്ഞ് നമ്മുടെ എല്ലിന്റെ കട്ടി കുറയും. അത് എവിടെ വെച്ച് കുറയുന്നു, ഏത് സൈഡിലാണ് കുറയുന്നത് അതനുസരിച്ച് അത് കാൽമുട്ട് വെളിയിലോട്ടോ അല്ലെങ്കിൽ അകത്തോട്ടോ അത് വളയാൻ പറ്റും. അതിനുശേഷം കാൽമുട്ടിന്റെ ഈ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ തന്നെ കാൽമുട്ട് അതിന്റെ റേഞ്ച് ഓഫ് മൂവ്മെന്റ് എന്ന് വെച്ചാൽ കാൽ എത്രത്തോളം അടക്കാനും നിവർത്താനും പറ്റുന്നു അതൊക്കെ കുറയും. അവസാനം കാൽമുട്ടുകൾ ഒരു രീതിയിലും അനക്കാനോ അകത്ത് ഫ്ലെക്ഷനോ അല്ലെങ്കിൽ എക്സ്റ്റൻഷനോ വെച്ചാൽ കാൽമുട്ട് നിവർത്താനോ മടക്കാനോ ഒരു രീതിയിലും പറ്റാത്ത അവസ്ഥ വരെ എത്തുന്നതാണ്. അപ്പം ഇത് ഒരു രീതിയിലും ട്രീറ്റ്മെന്റ് കിട്ടാത്ത ഒരു പേഷ്യന്റിന് ഇങ്ങനെ കാൽമുട്ട് അനക്കാൻ പറ്റാത്ത രീതിയിൽ വരെ അസുഖം മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. തേയ്മാനത്തിന് കാരണമുണ്ടാകുന്ന തേയ്മാനം കാരണം നമ്മുടെ എല്ലുകൾ ഉരയുന്നതാണ്. അപ്പോൾ അത് ആ എല്ലുകളിലുണ്ടാകുന്ന ഫോഴ്സുകൾ നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ ഒരു രീതി വരെ നമുക്ക് തേയ്മാനം പ്രോഗ്രഷൻ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ബോഡിയിൽ ശരീരത്തിന്റെ ഭാരം, ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതും കാൽമുട്ടിന്റെ ചുറ്റുമുള്ള മസിൽസിന്റെ ബലപ്പെടുത്തുന്നതൊക്കെ നല്ല രീതിയിൽ തന്നെ തേയ്മാനം പ്രോഗ്രസ് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും.